പുകവലിക്കുന്ന കാര്യം പറഞ്ഞാൽ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് എന്ന വാചകമായിരിക്കും ആദ്യം നാവിൻ തുമ്പിലെത്തുക. കാരണം പുകവലിയുടെ ദോഷങ്ങൾ നേരിട്ടും പെട്ടെന്നും ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. അതായത് ശ്വാസകോശ അർബുദം, ക്ഷയം എന്നിങ്ങനെയുള്ള പൾമണറി അവസ്ഥകൾക്കുള്ള ഏറ്റവും പ്രധാന കാരണമാണ് പുകവലി. എന്നാൽ ഇത് മാത്രമല്ല പുകവലി മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ. പ്രകടമായ സൂചനകളോ ലക്ഷണങ്ങളോ ഇല്ലാതെ പേശികളും അസ്ഥികളും പരിഹരിക്കാനാകാത്ത വിധം നശിക്കുന്ന അവസ്ഥയിലേക്ക് പുകവലി നമ്മെ എത്തിക്കുകയും ചെയ്യും. പുകവലിക്കുന്നവരോ പുകയുമായി സമ്പർക്കത്തിൽ വരുന്നവരോ ആയവർക്ക് മസ്കുലോസ്കെലിറ്റൽ തകരാറുകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുകവലി മൂലം ശ്വാസകോശ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കും. പുകവലി അസ്ഥികൾക്കും പേശികൾക്കും ഹാനികരമാകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈസ്ട്രജൻ, ടെസ്റ്റോസ്റ്റിറോൺ എന്നീ ഹോർമോണുകളുടെ അളവ് കുറയുന്നതിന് പുകവലി കാരണമാകും. ഇതാകട്ടെ പുരുഷന്മാരിലും സ്ത്രീകളിലും അസ്ഥിസാന്ദ്രത കുറയാനിടയാക്കുകയും ചെയ്യും. അസ്ഥിസാന്ദ്രത കുറയുന്നത് ഓസ്റ്റിയോപോറോസിസിലേക്കായിരിക്കും നയിക്കുക. വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമുകളിൽ പുകവലി പരോക്ഷമായ സ്വാധീനം ചെലുത്തും. ഇതാകട്ടെ ശരീരത്തിൽ വിറ്റാമിൻ ഡിയുടെ അളവ് കുറയാനിടയാക്കും. ഭക്ഷണത്തിൽ നിന്ന് കാൽസ്യം ആഗിരണം ചെയ്യുന്നത് കുറയ്ക്കാനും പുകവലി കാരണമാകും. ഈ രണ്ട് കാര്യങ്ങളും അസ്ഥിസാന്ദ്രതയെ വളരെയധികം ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. അസ്ഥിസാന്ദ്രത കുറയുന്നതിനാൽ പുകവലിക്കാരിൽ ഒടിവുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. സ്ഥിരമായി പുകവലിക്കുന്ന ഒരാൾക്ക് ഒടിവുകൾ ഉണ്ടായാൽ അല്ലെങ്കിൽ അയാൾ ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയനായാൽ ആ മുറിവുകൾ ഉണങ്ങുന്നതിനോ സുഖം പ്രാപിക്കുന്നതിനോ വളരെയധികം കൂടുതൽ സമയം വേണ്ടിവരും. പുകവലി മൂലം ഈ ഭാഗങ്ങളിലേക്കുള്ള രക്തപ്രവാഹം കുറയുന്നതാണ് ഇതിന് കാരണം. ഒടിവോ മുറിവോ സംഭവിച്ച ഭാഗങ്ങളിലേക്കുള്ള രക്തപ്രവാഹം കുറയുന്നതിനാൽ ആന്റിബയോട്ടിക്കുകൾക്ക് ഇവിടേക്ക് എത്താനുള്ള തടസ്സവുമുണ്ടാകും. ഇതാകട്ടെ പുകവലിക്കാരിൽ അണുബാധയ്ക്കുള്ള സാധ്യത കൂട്ടും. അതുകൊണ്ട് തന്നെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവേണ്ട ഒരു വ്യക്തിയോട് ശസ്ത്രക്രിയയുടെ മൂന്നോ നാലോ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ പുകവലി നിർത്താൻ പല ഡോക്ടർമാരും ആവശ്യപ്പെടാറുണ്ട്. പുകവലി മൂലം റുമറ്റോയിഡ് ആർത്രൈറ്റിസ് വരാനുള്ള സാധ്യതയും കൂടും. ഇത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വരാനുള്ള സാധ്യത കൂട്ടുകയും നിലവിൽ ആർത്രൈറ്റിസ് സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് അതിന്റെ തീവ്രത കൂട്ടുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ പുകവലി അസ്ഥികൾക്കും പേശികൾക്കും ശ്വാസകോശത്തിനും ആരോഗ്യത്തിനും മൊത്തത്തിലും ഹാനികരമാണ്.